ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് നല്ല അടിപൊളി അയിലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു അയിലക്കറി ഇതുപോലെ മസാല കൂട്ടി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും. വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എങ്ങനെ ഈ മീൻ കറി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു മീൻ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് തക്കാളി, ചെറിയ രണ്ട് സവാള, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. പിന്നെ ദാ ഒരു കൂട് വെളുത്തുള്ളി, കുറച്ച് പുളി, ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ വേണ്ടത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെടേ. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു സവാള വളരെ നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്താണ്. പിന്നെ തക്കാളി ഞാൻ വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തേക്കാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യം തന്നെ ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചാണ് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. കഴിയുന്നത് മീൻകറിയൊക്കെ വെക്കുകയാണെങ്കിൽ മൺചട്ടി തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ മഞ്ഞൾ മഞ്ഞളും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ആ ഒരു മല്ലിപ്പൊടി ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഇതാ തീ കുറച്ചിട്ട് ഇതാ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ കുറയ്ക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ തീ പിന്നെ ഞാനിതാ പച്ചമണം മാറിയതിന് ശേഷം ഈ ഒരു പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ ഇതാ രണ്ട് മിനിറ്റ് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാനിതാ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്നങ്ങോട്ട് വാട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതങ്ങോട്ട് വാടിയതിന് ശേഷം ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തേക്ക് മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് ചൂടാറണേ. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്നങ്ങോട്ട് കറക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മസാല ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാനിതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തേക്കാണ്. അത് ചൂടാറിയിട്ട് ഒന്നങ്ങോട്ട് മിക്സിയിട്ട് കറക്കാൻ ഇടയിൽ ഈ ഒരു വെള്ളം കൂടി ഒന്ന് തിളച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് ഏകദേശമൊക്കെ ചൂടാറിയാണ് കേട്ടോ, മുക്കാ ഭാഗമൊക്കെ. ഇനി ഈ മസാല ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ ഈ ഒരു പാത്രം കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തേനെ. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ചുവന്ന മുളകുണ്ടല്ലോ അതുകൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്.
അപ്പോൾ ദാ ഞാൻ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പിന്നെ മീനിൻ്റെ ഈ പുളിവെള്ളത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാനേതായാലും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇനി അതായത് നമുക്ക് കളറിൽ നല്ല കളറിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ കാശ്മീർ മുളക് പൊടി ഇട്ടുകൊണ്ട് ആ തിളക്കണ സമയത്ത് നല്ല കളറിൽ തന്നെ കിട്ടുക. അങ്ങനെ ഇതാ രണ്ട് മിനിറ്റ് നേരം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനിതാ പിന്നെ മൂടി വെച്ചിട്ട് തിളച്ചെടുത്തുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ അയില വളരെ ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് നടു കട്ട് ചെയ്യണേ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു പിന്നെ എരിവും പുളിയൊക്കെ പിടിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നടുങ്ങനെ വരഞ്ഞ് കൊടുത്തണം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യണേ. ഇതിൻ്റെ തലൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. തലയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു മീനാട്ടിൽ ഇഷ്ടം മീനിൻ്റെ തലയാണ്. നല്ല രസമാണല്ലോ. ഇഷ്ടമുള്ളവരുണ്ടാവും ഇല്ലാത്തവരുണ്ടാവും. ഞാനങ്ങനെ ഒഴിവാക്കിയില്ല കേട്ടോ. അയിലത്തല പിന്നെ സൂതത്തല ഇതൊന്നും ഒഴിവാക്കിയിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഇതിലേക്കാണ്ട് മീനിട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ഇതാ ചതക്കിയത്, ഇഞ്ചി കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി ഉണ്ട് കേട്ടോ, അതും കൂടി ചതക്കിയത് ഞാനിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഇളക്കിയിരിക്കരുത്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറച്ച് പോരായിണ്ടായിരുന്നേ, ഞാൻ ഉപ്പിട്ട് കൊടുത്തിന്. ഇനി ഇതാ രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് തിളച്ച് കണ്ടില്ലേ, ഇങ്ങോട്ട് ഇതാ ജസ്റ്റ് കയ്യിലുണ്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ കറിവേപ്പില ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വറവിട്ടും ആലും മതി. ഞാൻ വറവിടണുണ്ടേ. അപ്പോൾ ഇത്രയും മതിയിട്ട് നമ്മളിത് അയിലക്കറി റെഡി ആയിനെ. ഇതാ ഞാൻ ഇതൊന്നങ്ങോട്ട് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാൻ പോവാണ്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണേ. ഇത് പിന്നെ നമ്മൾ ചെയ്യണേ ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ആ ഒരു കറിവേപ്പില ഇട്ടാൽ അത്രയും മതി നമുക്ക്. കാരണം ഒന്നും കൂടി ടേസ്റ്റ്, ഈ വറവിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ മുളകുണ്ടല്ലോ, നല്ല രസമായിട്ട് ഈ ഒരു മുളക് ഇതിലേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. മുളകിലെ പച്ചമുളകായാലും പ്രശ്നമല്ല കേട്ടോ. ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു മീൻ കറിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്നങ്ങോട്ട് കറിക്കൊന്ന് ചൂടാറിയിട്ട് ഒരു അരമണിക്കൂർ ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം നമ്മളെ കറിയൊക്കെ നല്ല പിന്നെ കുറുതായിട്ട് തന്നെ കിട്ടുകയെ. കണ്ടില്ലേ, ഇതേപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്തെടുത്തേക്കാണ്. അങ്ങനെ തന്നെ നമ്മളെ മീൻകറിയൊക്കെ റെഡി ആയിന്. അടിപൊളിയായിട്ട് തന്നെ കിട്ടീന് കേട്ടോ.
അപ്പം നമ്മൾ.
മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.